ഹലോ കൂട്ടുകാരെ, ദേ വീണ്ടും വന്നിട്ടുണ്ട് എൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട്. ഇന്ന് കുറച്ച് velicheera എടുത്ത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ velicheera എടുക്കാൻ വേണ്ടി വന്നപ്പോൾ കുറച്ച് മൽബറി ഉണ്ട്. ഞാനപ്പോൾ ആ മൽബറി ഇങ്ങനെ ചുമ്മാ എടുത്ത് വീഡിയോ എടുത്തതേ ഉള്ളൂ. കാരണം ഇച്ചിരിയേ ഉള്ളൂ. പണ്ടൊക്കെ ഈ മൽബറിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റ് ഫീൽ ചെയ്യും. കാരണം അതിനിങ്ങനെ നോക്കി അതിൻ്റെ ആ ഒരു സാധനം കഴിച്ച് നാക്കിനകത്ത് ഇങ്ങനെ ചുവപ്പ് കളറൊക്കെ വരുമ്പോൾ അതൊരിതാണ്. ഇപ്പം ഒന്നും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. ചുമ്മാ ഈ ചീര പിച്ചാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ അതൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അച്ഛനും പിച്ചി തരുന്നുണ്ട്. കാരണം കുറച്ച് കിളർത്തി നിൽക്കുന്നതൊക്കെ അച്ഛനാണ് അവിടെ നിന്ന് ഒടിച്ച് തരുന്നത്. അപ്പം ഈ ചീര എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം ഭയങ്കര ഗുണവും ഔഷധവും എന്നൊക്കെയാണല്ലോ. ഇങ്ങനെ നമുക്ക് കറിയൊക്കെ ഇല്ലാതെ ഇതൊക്കെയാണ് നമ്മുടെ ആശ്രയം. അതിനകത്ത് കുഞ്ഞു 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 ചെലന്തിയുടെ പോലത്തെയൊക്കെ ചെറിയ ജീവിയുണ്ട്. അതൊക്കെ നമ്മൾ പെറുക്കി കളഞ്ഞിട്ട് കഴുകുക. ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് കുരുകുരാന്നരിഞ്ഞ് സബോളയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും നമ്മുടെ സബോളയും കൂടി ഞെരടി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഞെരടിയിട്ട് കടുകും പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. മുട്ടയില്ലാത്തതാണ്. മുട്ടയും കൂടി ഇട്ട് ചിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. കൊള്ളാവോ?